യേശുവേ സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹാലേലുയാ, സ്തോത്രം. നന്ദിയോടെ വാഴ്ത്തുന്നു. സ്തോത്രം, സ്തോത്രം. Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധനാമത്തിന് മഹത്വം ഉണ്ടാക്കട്ടെ. നല്ല പ്രഭാതത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കൂടെ സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തെ ദാനമായി തന്നതിനെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. സ്തോത്രം. ഒരു ദിവസം കൂടെ ലൈവിൽ കടന്നു വന്ന ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനവുമായിട്ട് പ്രിയ ദൈവ മക്കളുടെ മധ്യത്തിലായിരിക്കാൻ സർവശക്തനായ ദൈവം അടിയന്റെ ജീവിതത്തിലും ഒരുക്കി തന്ന അവസരത്തിനായിട്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ലൈവ് വാച്ച് ചെയ്യുന്ന എല്ലാ പ്രിയ ദൈവമക്കളെയും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിന രാത്രി നാം ആയിരുന്നിടത്തൊക്കെ നമ്മെ കാത്തു പരിപാലിച്ച ദൈവത്തിന്റെ കൃപയ്ക്കായി, ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്കായിട്ട് ദൈവത്തെ സ്തുതിക്കാം. ദൈവത്തിന്റെ കരുതൽ അനുഭവിച്ച ദൈവ പൈതൽ ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തെ മഹത്വപ്പെടുത്തുക. സ്തോത്ര, ഹല്ലേലൂയ. ആഴമേറിയ ദൈവത്തിന്റെ സാന്നിധ്യവും കൃപയും നമ്മുടെ മേൽ പകർന്നു തന്ന, അനുനിമിഷം നമ്മെ നടത്തുന്ന, ജയത്തോടെ നടത്തുന്ന ദൈവത്തിന്റെ കൃപകൾക്കായിട്ട്, ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്കായിട്ട്, ദൈവത്തിന്റെ കരുതലിനായിട്ട് സ്തോത്രം, ഹല്ലേലൂയ. നന്ദിയോടെ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമന്ന് വഴി നടത്തുന്ന ദൈവം, ഹല്ലേലൂയ, നമ്മെ കരം പിടിച്ച് നടത്തുന്ന ദൈവം, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്ന് അരുളി ചെയ്ത ദൈവം ഈ പകൽക്കാലം നമ്മുടെ കൂടെ ഇരുന്ന് നമ്മെ ജയത്തോടെ നടത്തുവാനായിട്ടിടയത്തിന് ആ സർവശക്തനായ ദൈവത്തിന്റെ ചിറകിന്റെ മറവിൽ നമ്മെ അഭയം പ്രാപിക്കാം. സർവശക്തനായ ദൈവം നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യുമാറാകട്ടെ. ആമേൻ. തിരുവചന ചിന്തയിലേക്ക് കടന്നു വരാം. സ്തോത്ര, ഹല്ലേലൂയ. നിങ്ങളെ തള്ളിക്കളഞ്ഞവർ നിങ്ങളെ മുൻപന്തിയിൽ കൊണ്ടുവരുവാനായിട്ടിടയത്തിരും. പ്രിയ ദൈവമക്കളെ, പല കാരണത്താൽ നിങ്ങളെ ചിലർ തള്ളിക്കളഞ്ഞവരായിരിക്കും. ഹല്ലേലൂയ. തള്ളപ്പെട്ട വേദന അനുഭവിക്കുന്നവരായിരിക്കാം. സ്തോത്ര. ലഭിക്കേണ്ട പരിഗണന ലഭിക്കാതെ, ലഭിക്കേണ്ട ഹല്ലേലൂയ സ്തോത്ര സ്ഥാനങ്ങൾ ലഭിക്കാതെ, നിർത്തേണ്ടടുത്ത് നിങ്ങളെ നിർത്താതെ, പല കാരണങ്ങൾ പറഞ്ഞ് കഴിവില്ല, യോഗ്യതയില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുമ്പോൾ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, നിരാശപ്പെടേണ്ട, ആകുലപ്പെടേണ്ട. നിങ്ങളെ പകച്ച് നിങ്ങളെ നീക്കിക്കളഞ്ഞവർ നിങ്ങളെ തേടി വരുന്നൊരു സമയമുണ്ട്. വെറുതെ തേടി വരികയല്ല, അവരുടെ സഹായത്തിനായി, അവരുടെ വിടുതലിനായി നിങ്ങളെ മുൻപന്തി നിർത്തി മാനിക്കുന്ന ഒരു സമയമുണ്ട്. സ്തോത്ര, ഹല്ലേലൂയ. മനുഷ്യർ തള്ളിക്കളഞ്ഞതിനെ ഹല്ലേലൂയ ദൈവം അതിനെ ശ്രേഷ്ഠവും മാന്യവുമായ മൂലക്കല്ലാക്കി തീർത്തതുപോലെ പ്രിയ ദൈവമക്കളെ, നിങ്ങൾ ആര് തള്ളിക്കളഞ്ഞോ അവർക്ക് ഹല്ലേലൂയ നിങ്ങളൊരു വിടുതലായി, ഒരു സഹായമായിട്ട്, ഒരു അനുഗ്രഹമാക്കി ദൈവം നമ്മെ നിർത്തുവാനായിട്ടിടയത്തിരും. ആ ഒരു ഉറപ്പോടെ ധൈര്യത്തോടെ ഈ പകൽക്കാലം ആയിരിക്കുക. ന്യായാധിപന്മാരുടെ പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നു, 11-ാം അധ്യായത്തിനകത്ത് യിഫ്താഹ് എന്ന മനുഷ്യനെ, ന്യായാധിപനെ പറ്റി അവിടെ നമുക്ക് തിരുവചനത്തെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്.
അതിന്റെ 6-ാം വാക്യത്തിൽ ഇപ്രകാരം കാണുവാൻ സാധിക്കുന്നു. അവർ യിഫ്താഹിനോട്, അമ്മോന്യരോട് യുദ്ധം ചെയ്യേണ്ട, നീ വന്ന് ഞങ്ങളുടെ സേനാധിപതി ആയിരിക്ക എന്ന് പറഞ്ഞു. സ്തോത്രം. ഈ ഭാഗം അത്രേ ഇന്ന് ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന. സ്തോത്ര, ഹല്ലേലൂയ. തള്ളിക്കളഞ്ഞ യിഫ്താഹിനെ അവിടെയുള്ള മൂപ്പന്മാർ കടന്നു വന്ന് നീ ഞങ്ങൾക്ക് സേനാധിപതി ആയിരിക്ക എന്ന് വിളിക്കുന്ന ഒരു അനുഭവത്തെ, അവിടെ നിയോഗിക്കുന്ന ഒരു അനുഭവത്തെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ആ 11-ാം അധ്യായത്തിന്റെ ആരംഭത്തിൽ നോക്കുമ്പോൾ നമുക്കറിയാം. സ്തോത്ര, ഹല്ലേലൂയ. അവിടെ തിരുവചനത്തെ വ്യക്തമായി കാണുവാൻ സാധിക്കുന്നു. ഗിലെയാദിലെ യിഫ്താഹ് പരാക്രമശാലി ആയിരുന്നു എങ്കിലും വേശ്യപുത്രൻ ആയിരുന്നു എന്ന് നമുക്ക് തിരുവചനത്തെ വ്യക്തമായി കാണുവാൻ സാധിക്കുന്നുണ്ട്. ഗിലെയാദിന്റെ ഭാര്യ മറ്റു പുത്രന്മാരെ പ്രസവിക്കുവാനായിട്ടിടയായി തീർന്നു. അതായത് യിഫ്താഹിന്റെ സഹോദരങ്ങൾ, സ്തോത്രം, മറ്റുള്ളവർ ഉണ്ടായിരുന്നു. ആ സഹോദരങ്ങൾ എന്ത് ചെയ്യുന്നു നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പിതൃഭവനത്തിന്റെ അവകാശം പ്രാപിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ പരസ്ത്രീയുടെ മകനല്ലോ എന്ന് പറഞ്ഞ് അവനെ ആ ഭവനത്തിൽ നിന്ന് തന്റെ സ്വന്തം സഹോദരങ്ങളോടൊപ്പം ജീവിക്കുവാൻ അനുവദിക്കാതെ, ഹല്ലേലൂയ, ഒരു വേശ്യപുത്രനാണ് എന്ന് പറഞ്ഞ് അവർ കൂടെ ലഭിക്കേണ്ട, യിഫ്താഹിന് കൂടെ ലഭിക്കേണ്ട അവകാശം പ്രാപിക്കേണ്ടടുത്ത് നിർത്താതെ തള്ളിക്കളയുന്ന, നീക്കിക്കളയുന്ന, അവകാശത്തിൽ നിന്ന് മാറ്റിക്കളയുന്ന ഒരു അനുഭവത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ യിഫ്താഹ് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. തോബെന്ന ദേശത്ത് കടന്നുപോയി അവിടെ പാർക്കുന്ന ഒരു അനുഭവത്തെ കാണുവാൻ സാധിക്കുന്നു. നിസ്സാരന്മാരായ ചിലർ യിഫ്താഹിനോട് ചേർന്ന് നടക്കുവാനായിട്ട് ഇടയെ തീർന്നുവെങ്കിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. കുറെ നാൾ കഴിഞ്ഞപ്പോ അമോന്യർ ഇസ്രായേലിനോട് യുദ്ധത്തിനായിട്ട് കടന്നു വരുവാനായിട്ട് ഇടയെ തീർന്നു. ഈ ഒരു സാഹചര്യം കടന്നു വന്നപ്പോ അമോന്യരുടെ മൂപ്പന്മാർ എന്ത് ചെയ്യുന്നു? ഗിലെയാദിലെ മൂപ്പന്മാർ യിഫ്താഹിനെ തേടി തോബെന്ന ദേശത്തേക്ക് വരുന്ന ഒരു അനുഭവം കാണുവാൻ സാധിക്കുന്നു. അപ്പൊ യിഫ്താഹിനെ ഭവനക്കാർ തള്ളിക്കളഞ്ഞുവെങ്കിൽ തന്റെ സ്വന്തം സഹോദരങ്ങൾ തള്ളിക്കളയുവാനായിട്ട് ഇടയായി തീർന്നു കഴിഞ്ഞപ്പോ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, യിഫ്താഹ് പോയി മറ്റൊരു സ്ഥലത്ത് പാർക്കുവാനായിട്ട് ഇടയായി തീർന്നു. അതേ സ്തോത്രം, അവിടെ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനായിട്ട് ഇടയായി തീർന്നു. യിഫ്താഹിനൊരു ദൈവവുമായിട്ടുള്ളൊരു ബന്ധം ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് തിരുവചനത്തിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. തുടർന്നുള്ള ഭാഗങ്ങളിൽ ആ യിഫ്താഹ് അവിടെ നിൽക്കുവാനായിട്ട് ഇടയായി തീർന്നപ്പോ ഇസ്രായേലിനോട് എന്ത് ചെയ്യുന്നു? ഇസ്രായേലിനോട് അമോന്യ യുദ്ധത്തിനായിട്ട് കടന്നു വന്നപ്പോ തങ്ങൾക്ക് സ്വയമായിട്ട് രക്ഷ പ്രാപിക്കാൻ കഴിയില്ല, ഈ അമോന്യരുടെ കയ്യിൽ നിന്ന് രക്ഷ പ്രാപിക്കണമെങ്കിൽ തള്ളിക്കളഞ്ഞതായി യിഫ്താഹ് തന്നെ വേണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ കാണുവാൻ സാധിക്കുന്നു. മൂപ്പന്മാർ, ഗിലെയാദിലെ മൂപ്പന്മാർ യിഫ്താഹിനെ തേടി വരുന്നൊരനുഭവം കാണുവാൻ സാധിക്കുന്നു.
തേടി വന്നിട്ട് അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, അവരെ പോകുവാനായിട്ടാണ് അവിടെ കടന്നു പോകുന്നത്. തോബെന്ന പ്രദേശത്ത് താമസിച്ച് ജീവിച്ചു കൊണ്ടിരുന്ന ഇഫ്താഹിനെ കൊണ്ടുപോകേണ്ടതിനായിട്ട് ഗിലെയാദിലെ മൂപ്പന്മാർ എന്ത് ചെയ്യുന്നു? അവിടെ ഇഫ്താഹിനെ തേടി വരുന്ന ഒരു അനുഭവത്തെ കാണുവാൻ സാധിക്കുന്നു. കടന്നു വന്നിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. അവർ ഇഫ്താഹിനോട്, അമ്മോന്യരോട് യുദ്ധം ചെയ്യേണ്ടതിന് നീ വന്ന് ഞങ്ങളുടെ സേനാധിപതി ആയിരിക്കുക എന്ന് പറഞ്ഞു. സ്തോത്രം. ഈ ഭാഗമത്രേ ഞാൻ പറഞ്ഞത്. സ്തോത്രം. ഒരു നാൾ ഒരു സമയത്ത് ഇഫ്താഹിനെ തള്ളിക്കളഞ്ഞവരത്രേ സ്വന്തം ഭവനത്തെ നിൽക്കാതെ തന്റെ ഭൃതുഭവനത്തിനകത്ത് അവകാശം പ്രാപിക്കുവാനോ തന്റെ സഹോദരന്മാരോടൊപ്പം നിൽക്കുവാനോ അനുവാദം കൊടുക്കാതെ തന്റെ ഭവനത്തിൽ നീക്കിക്കളഞ്ഞ ഒരു അനുഭവം ഇഫ്താഹിന്റെ ജീവിതത്തിനകത്ത് ഉണ്ടായിരുന്നു. സ്തോത്രം. ഹല്ലേലൂയ. അവന്റേതല്ലാത്ത കാരണത്താൽ നീക്കിക്കളഞ്ഞ ഒരു അനുഭവം അവന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു, അമോന്യർ ഇസ്രായേലിനോട് യുദ്ധം ചെയ്യുവാനായിട്ട് കടന്നു വന്നപ്പോ അവർ വിടുതൽ പ്രാപിക്കേണ്ടതിനായിട്ട്, അല്ലെങ്കിൽ അമോന്യരുടെ കരത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കേണ്ടതിനായിട്ട് ഒരു സഹായത്തിനു വേണ്ടി തള്ളിക്കളഞ്ഞതായ ഇഫ്താഹിനെ തേടി ഗിലെയാദിലെ മൂപ്പന്മാർ വരുന്ന ഒരു അനുഭവത്തെ കാണുവാൻ സാധിക്കുന്നു. വന്നിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, നീ ഞങ്ങൾക്ക് സേനാധിപതി ആയിരിക്കുക. സ്തോത്ര. ഹല്ലേലൂയ. നീ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിനകത്ത് സ്തോത്രം ഹല്ലേലൂയ, ഏതെങ്കിലും ഒരു കാരണത്താൽ നിന്റെ ഭവനക്കാർ നിന്നെ തള്ളിക്കളഞ്ഞുവെങ്കിൽ, നിന്റെ സഹോദരങ്ങൾ നിന്നെ തള്ളിക്കളഞ്ഞുവെങ്കിൽ, നിന്റെ കമ്പനിയിലുള്ളവർ ഏതെങ്കിലും മേഖലക്കകത്ത് ഒരു തള്ളപ്പെട്ടതിന്റെ അനുഭവങ്ങൾ നിന്നെ നിർത്തേണ്ടടുത്ത് നിർത്താതെ നിന്നെ സ്ഥാനത്ത് നിന്ന് നീക്കിക്കളഞ്ഞുവെങ്കിൽ ഈ പകൽക്കാലം പറയട്ടെ, ഹല്ലേലൂയ, നീക്കിക്കളഞ്ഞവർ ആരാണോ അവർ നിന്നെ തേടി വരുന്ന ഒരു സമയമുണ്ട്. നീക്കിക്കളഞ്ഞവർ ആരാണോ അവർ തന്നെ നിന്നെ മുൻപന്തി കൊണ്ടുവരുന്ന ഒരു സമയമുണ്ട്. ഹല്ലേലൂയ. കാരണം എന്താ? സ്തോത്ര. അവരിൽ കൂടി എത്ര ഹല്ലേലൂയ, ആ നീക്കിക്കളഞ്ഞത് ആരാണോ അവരിൽ കൂടി തന്നെ ഹല്ലേലൂയ നീക്കിക്കളഞ്ഞവർക്കൊരു വിടുതലിന് വേണ്ടി ദൈവം അവരെ ഉപയോഗിക്കുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം. അതുകൊണ്ട് ഈ പകൽക്കാലം ഭാരപ്പെടേണ്ട. സ്തോത്ര. ഹല്ലേലൂയ. നിരാശപ്പെട്ടു പോകേണ്ട. സ്തോത്ര. നീ ഉറപ്പും ധൈര്യത്തോടും ആയിരിക്കുവാനായിട്ട് ഇടയായി തീരണം. സ്തോത്രം. ജീവിതത്തിന്റെ ഒറ്റപ്പെടലിൽ കടന്നു വരുമ്പോ, ജീവിതത്തിന്റെ ഏകാന്തതകൾ കടന്നു വരുമ്പോ, മറ്റുള്ളവരുടെ തള്ളപ്പെടലുന്ന അനുഭവങ്ങൾ, തിരസ്കരണങ്ങൾ കടന്നു വരുമ്പോ നമുക്ക് ചിലപ്പോൾ സഹിക്കുവാനായിട്ട് കഴിയത്തില്ല. നിരാശകൾ കടന്നു വരാം, വേദനകൾ കടന്നു വരാം, പ്രയാസങ്ങൾ കടന്നു വരാം. പക്ഷേ അവിടെയൊക്കെ മനുഷ്യർ തള്ളിക്കളയുമ്പോ നിന്നെ ചേർത്തണയ്ക്കുന്ന ഒരു കർത്താവുണ്ട്. അതുകൊണ്ടാണ് ദാവീദ് പ്രകാരം പറയുവാനായിട്ട് ഇടയെത്തുന്നത്, എന്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. ഹല്ലേലൂയ. പ്രിയ ദൈവ പൈതലെ, മനുഷ്യർ തള്ളിക്കളയുമ്പോ, മനുഷ്യർ നീക്കിക്കളയുമ്പോ നിന്നെ ചേർത്തണയ്ക്കുന്ന ഒരു കർത്താവുണ്ട്. നിന്നെ മാറോട് ചേർത്തണയ്ക്കുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. ദൈവത്തിന് നിന്നെ തള്ളിക്കളയുവാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. നിന്നെ അവരുടെ മധ്യത്തിൽ മാനിക്കുവാനായിട്ടുണ്ട്. ദൈവത്തിന് നിന്നെ ഉയർത്തുവാനായിട്ടുണ്ട്. ഹല്ലേലൂയ.
ഇവിടെ ഇഫ്താഹിന്റെ ജീവിതത്തെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഇഫ്താഹ് പറയുന്ന ഒരു കാര്യമുണ്ട് ഗിലെയാദ്യരോട്, നിങ്ങൾ എന്നെ പകച്ച് പിതൃഭവനത്തിൽ നിന്ന് നീക്കിക്കളഞ്ഞില്ലയോ? സ്തോത്രം. അപ്പൊ പിതൃഭവനത്തിനകത്ത് നിർത്തേണ്ടവരാണ്. ഹല്ലേലൂയ. ആ പിതൃഭവനത്തിൽ നിന്ന് പകച്ച് തന്റെ ജീവിതത്തിലെ യാതൊരു കാര്യവുമില്ലാതെ തന്നെ പകച്ച് നീക്കിക്കളയുവാനായിട്ട് ഇടയായി തീർന്ന ഒരു അനുഭവം തന്റെ ജീവിതത്തിനകത്തുണ്ടായിരുന്നു. ഒരു വേദന തന്റെ ജീവിതത്തിനകത്തുണ്ടായിരുന്നു എന്നാൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അല്പസമയം കഴിഞ്ഞപ്പോ പകച്ചവർ തന്നെ, നിന്ദിച്ചവർ തന്നെ ഞങ്ങളെ കൂടെ നിൽക്കണം, ഞങ്ങളുടെ മുൻപന്തി നിൽക്കണം, അമ്മനോട് യുദ്ധം ചെയ്ത് ഇസ്രായേലിനെ വിടുവിച്ചു തരണമെന്ന് പറഞ്ഞുകൊണ്ട് അവനെ തേടി വരുന്നൊരു സമയമുണ്ട്. അങ്ങനെയെങ്കിൽ പ്രിയ ദൈവ പൈതലേ, ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, ലോകം നിന്നെ തള്ളിക്കളയുമ്പോ, കൂടെയുള്ളവർ നിന്നെ തള്ളിക്കളയുമ്പോ നിനക്ക് ഒത്തിരി വേദനകൾ കടന്നു വന്നിരിക്കാം, ഒത്തിരി പ്രയാസങ്ങൾ കടന്നു വരാം, നിരാശകൾ കടന്നു വരാം. ആകുലപ്പെട്ടു പോകണ്ട, നിന്നെ തേടി വരുന്നൊരു സമയമുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. നിന്നെ തള്ളിക്കളഞ്ഞവരുടെ വിജയം നിന്നിൽ കൂടി തന്നെ ദൈവം വെളിപ്പെടുത്തുന്ന ഒരു സമയമുണ്ട്. സ്തോത്ര, ഹല്ലേലൂയ. ദൈവം നിന്നെ സഹായനായിട്ട്, ദൈവം നിന്നെ നിർത്തുവാനായിട്ട് ഇടയായി തീരും. അവിടെ ഇഫ്താഹ് പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ എന്നെ പകച്ച് പിതൃഭവനത്തിൽ നിന്ന് നീക്കിക്കളഞ്ഞില്ലയോ? ഇപ്പോ നിങ്ങളുടെ കഷ്ടതയിലായ സമയം എന്റെ അടുക്കൽ എന്തിനു വരുന്നു എന്ന് പറഞ്ഞ് നിങ്ങളെ തള്ളിക്കളഞ്ഞവർ, ഹല്ലേലൂയ, അവരുടെ സഹായത്തിനായിട്ട് നിന്നെ തേടി വരുന്നൊരു സമയമുണ്ട്. ഇന്ന് ഈ ശബ്ദം കേൾക്കുമ്പോ ചിലപ്പോ നീ കർത്താവിനെ അറിഞ്ഞത് മുഖാന്തരമായിട്ട്, നീ ദൈവത്തോട് ചേർന്ന് നടക്കുന്നത് മുഖാന്തരമായിട്ട് നിന്നെ തള്ളിക്കളഞ്ഞ അനുഭവങ്ങൾ കാണുമായിരിക്കാം. നിന്റെ ഭവനത്തിനകത്തുള്ള ഒരു അവകാശവും തരാതെ നിന്റെ സഹോദരങ്ങൾ ചിലപ്പോൾ നിന്നെ തള്ളിക്കളഞ്ഞ് കാണുമായിരിക്കാം. നിനക്ക് വേണ്ട വിദ്യാഭ്യാസമില്ല, നിനക്ക് വേണ്ട യോഗ്യതയില്ല, ഞങ്ങളൊപ്പം നിന്നെ നിർത്തുവാനായിട്ട് കഴിയത്തില്ല എന്ന് പറഞ്ഞ്, നീ സാമ്പത്തികമായി തകർന്നിരിക്കുന്ന വ്യക്തി എന്ന് പറഞ്ഞ് പല കാരണങ്ങൾ കണ്ടുകൊണ്ട് നിന്നെ പകച്ച് നിന്നെ നീക്കിക്കളഞ്ഞ അനുഭവങ്ങൾ ജീവിതത്തിൽ കാണുമായിരിക്കും. പക്ഷേ പ്രിയ ദൈവ പൈതലെ, അവരുടെ അനുഗ്രഹത്തിനായിട്ട് ദൈവം നിന്നെ ഉപയോഗിക്കുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം. ആരാണ് നിന്നെ തള്ളിക്കളഞ്ഞത്? അവരുടെ അനുഗ്രഹം, അവരുടെ വിടുതൽ ദൈവം നിന്നെ കൂടി ചെയ്യുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്രം. ഈ പകൽക്കാലം ഉറപ്പോടെ ആയിരിക്കുക, നിരാശപ്പെട്ടു പോകണ്ട, ആകുലപ്പെട്ടു പോകണ്ട. സ്തോത്രം, ഹല്ലേലൂയ. അതേ നമുക്ക് തിരുവചനത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ കടന്നു വരുമ്പോൾ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. ഇസാക്കിന് അവകാശമായി ലഭിക്കേണ്ട കിണർ ലഭിക്കുവാൻ ഇടയാകാതെ തന്നെ തള്ളിക്കളഞ്ഞപ്പോ അവർ അവകാശമായി എടുക്കുവാനായിട്ട് ഇടയായി തീർന്നുവെങ്കിലും 26-ാം അധ്യായം അതിന്റെ 27-ാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോ ഇസാക്ക് അവരോട്, നിങ്ങൾ എന്തിന് എന്റെ അടുക്ക വരുന്നു? നിങ്ങൾ എന്നെ ദ്വേഷിച്ച് നിങ്ങളുടെ ഇടയിൽ നിന്ന് അയച്ചു കളഞ്ഞുവല്ലോ എന്ന്.
എന്ന ആ ഒരു അനുഭവം അവരുടെ ജീവിതത്തിൽ ഉണ്ടായപ്പോഴും ഇസാക്കിനെ അവർ തേടി വരുന്ന ഒരു സാഹചര്യം, ഒരു സന്ദർഭത്തെ ദൈവം ഒരുക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. വേദപുസ്തകത്തിൽ ഉടനീളം നമുക്ക് നോക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നുണ്ട്, ജോസഫിനെ അവർ തകർത്ത് കളയുവാനായിട്ട് നോക്കിയേ, പക്ഷെ തകർത്ത് കളയുവാൻ നോക്കിയ സഹോദരങ്ങൾക്കൊരു അനുഗ്രഹമാക്കിയേ ദൈവം മാറ്റി നിർത്തുവാനായിട്ട് ഇടയായിത്തീർന്നു. ഈ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, ഈ പകൽക്കാലത്ത് ഞാൻ പറയട്ടെ, മറ്റുള്ളവർ നിന്നെ തിരസ്കരിക്കുമ്പോ, മറ്റുള്ളവർ നിന്നെ നീക്കിക്കളയുമ്പോ, മറ്റുള്ളവർ നിന്നെ തള്ളിക്കളയുമ്പോ, ഹല്ലേലൂയ, വേദനകൾ ഒത്തിരി ഉണ്ടായിരിക്കാം, ഹൃദയത്തിനകത്ത് ഒത്തിരി നൊമ്പരങ്ങൾ കടന്നു വരാം. പക്ഷേ അവരുടെ വിടുതലായിട്ട്, അവരുടെ സഹായത്തിനായിട്ട് ദൈവം നിന്നെ കൊണ്ടുവരുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം, ഹല്ലേലൂയ. കാരണം ഹല്ലേലൂയ, തള്ളപ്പെടുമ്പോ നാം ഓർത്തുകൊള്ളണം, അവരുടെ വിടുതലായി ദൈവം എന്നെ ഉപയോഗിക്കുമെന്ന്. സ്തോത്രം, ഹല്ലേലൂയ. മനുഷ്യർ തള്ളിക്കളയുന്ന സാഹചര്യങ്ങൾ ഒത്തിരി കടന്നു വരാം, പക്ഷേ അവരുടെയൊക്കെ വിടുതലായിട്ട് ദൈവം നിന്നെ തന്നെ ഉപയോഗിക്കുവാനായിട്ടിടയത്തീരും. തള്ളിക്കളഞ്ഞവർ തന്നെ നിന്നെ മുൻപന്തിയിൽ കൊണ്ടുവരുന്ന ഒരു സമയമുണ്ട്. സ്തോത്ര. അതേ നിന്റെ ഭവനത്തിൽ നിന്ന് ചിലപ്പോ നിന്റെ പിതൃഭവനത്തിൽ നിന്ന് നിന്നെ തള്ളിക്കളഞ്ഞ അനുഭവത്തിലായിരിക്കാം നീ കർത്താവിനെ അറിഞ്ഞത് മുഖാന്തരമായിട്ട്. പക്ഷെ ഞാൻ പറയട്ടെ, അവരുടെ ജീവിതത്തിന്റെ വിടുതലായിട്ട്, അവരുടെ കഷ്ടത്തിൽ നിന്നെ അവരെ വിടുവിക്കേണ്ടതിനായിട്ട് നിന്നെ അവർ വിളിക്കും. ഹല്ലേലൂയ. ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്ക്, ഞങ്ങളുടെ ഭവനത്തിലേക്ക് ഒന്ന് കടന്നു വാ, ഞങ്ങളെ ഒന്ന് സഹായിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നിന്നെ വിളിക്കുന്ന ഒരു സന്ദർഭം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം, ഹല്ലേലൂയ. നിന്നെ തള്ളിക്കളഞ്ഞവരുടെ വിജയം ദൈവം നിന്നിൽ കൂടി തന്നെ വെളിപ്പെടുത്തുവാനായിട്ട് ഇടയായി തീരാ. ആ ഒരു ഉറപ്പോടെ ധൈര്യത്തോടെ ഈ പകൽക്കാലം നിൽക്കാ. സ്തോത്ര, ഹല്ലേലൂയ. അങ്ങനെ യിഫ്താഹ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അവരോടൊപ്പം കടന്നു പോകുവാനായിട്ട് ഇടയായി തീർന്നു. അതിനകത്ത് പല ഉടമ്പടികൾ അവര് മൂപ്പന്മാരുമായിട്ട് ചെയ്യുന്ന ഒരു അനുഭവത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. പക്ഷെ പ്രിയ ദൈവമക്കളെ, അവിടെയെല്ലാം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് യിഫ്താഹ് ചെയ്ത ഒരു കാര്യമുണ്ട്, ദൈവത്തെ മുൻപിൽ നിർത്തുവാനായിട്ട് ഇടയായി തീർന്നു. സ്തോത്ര. ദൈവവുമായിട്ടുള്ള ഒരു കാര്യബന്ധത്തിൽ നിൽക്കുവാനായിട്ട് ഇടയായി തീർന്നു. യിഫ്താഹ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നു. അങ്ങനെ 11-ാം വാക്യത്തിൽ കാണുക, അങ്ങനെ യിഫ്താഹ് ഗിലെയാദിലെ മൂപ്പന്മാരോട് കൂടെ പോയി ജനം അവനെ തലവനും സേനാധിപതിയുമാക്കി തീർത്തു. സ്തോത്രം. അതേ തള്ളിക്കളഞ്ഞവരുടെ നടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, അവരുടെ തലവനായിട്ട് സേനാധിപതിനാക്കി മാറ്റുവാനായിട്ട് ഇടയെത്തുന്നു. പൊസിഷനെ ദൈവം മാറ്റുവാനായിട്ട് ഇടയെത്തുന്നു. പിതൃഭവനത്തിൽ നിന്ന് തള്ളിക്കളഞ്ഞ ഒരു അനുഭവം തന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ ആ അധ്യായത്തിൽ തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. തള്ളിക്കളഞ്ഞവർ ചെന്ന് വിളിച്ചു കൊണ്ടുവന്ന് തന്റെ ഭവനത്തിന് ആക്കിയിട്ട് അവരുടെ തലവനാക്കി അവരുടെ മുൻപന്തിയിൽ നിർത്തുവാനായിട്ട് ഇടയെത്തുന്നു. പ്രിയ ദൈവ പൈതലേ, നിന്നെ തള്ളിക്കളഞ്ഞവരുടെ നടുവേ നിന്നെ മാനിക്കുന്നൊരു ദൈവമുണ്ട്. നിന്നെ തള്ളിക്കളഞ്ഞവർക്ക് നിന്നെ അനുഗ്രഹമാക്കി നിർത്തുന്നൊരു ദൈവമുണ്ട്. അവർക്ക് ഉന്നതനാക്കി നിർത്തുന്നൊരു ദൈവമുണ്ട്. സ്തോത്രം. നീ എന്നും താഴ്ന്നിരിക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. നിനക്കൊരു ഉയർച്ചയുണ്ട്. സ്തോത്ര.
നിന്നെ തള്ളിക്കളഞ്ഞവരിൽ കൂടി തന്നെ നിനക്കൊരു ഉയർച്ചയുടെ പടവുകൾ ദൈവം നിന്റെ ജീവിതത്തിൽ ഒരുക്കുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം. അതുകൊണ്ട് ആകുലപ്പെട്ടു പോകേണ്ട. ഈ പകൽക്കാലം പലരും തള്ളിക്കളഞ്ഞത് മുഖാന്തരമായിട്ട് നിരാശ അനുഭവിക്കുന്നുണ്ടായിരിക്കാം. കൂടെ നിർത്തേണ്ടവർ, കൂടെ ചേർത്തണയ്ക്കേണ്ടവർ, ഹല്ലേലൂയ, നിന്നെ സാന്ത്വനിപ്പിക്കേണ്ടവർ, ഹല്ലേലൂയ, നിന്നെ തള്ളിക്കളയുമ്പോ, നിന്നെ ആ സ്ഥാനത്ത് നിന്ന് പൊസിഷനിൽ നിന്ന് നീക്കിക്കളയുമ്പോ നിനക്ക് നിരാശ കടന്നു വന്നിരിക്കാം. പക്ഷെ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, അവരുടെ തലവനാക്കി ദൈവം അവരെ മാറ്റുവാനായിട്ട്, നിന്നെ മാറ്റുവാനായിട്ട് ഇടയായിത്തീരും. ഇവിടെ കാണുവാൻ സാധിക്കുന്നു, യിഫ്താഹിലെ ഗിലെയാദിലെ മൂപ്പന്മാരുടെ കൂടെ പോയി ജനം അവനെ തലവനും സേനാധിപതിയുമാക്കി തീർത്തു. ഹല്ലേലൂയ. ഒരു ടൈം തള്ളിക്കളഞ്ഞുവെങ്കിലും അടുത്തൊരു ടൈം ആയി കഴിഞ്ഞപ്പോ അവർക്ക് തലവനാക്കി ദൈവം ചേഞ്ച് ചെയ്യിപ്പിച്ച് അവിടെ കൊണ്ടുവരുവാനായിട്ട് ഇടയായി തീർന്നു. നിന്റെ പൊസിഷനെ മാറ്റുന്ന ഒരു ദൈവ. ചിലർ തള്ളിക്കളയുന്നത് എന്താ? അവരുടെ നടുവിൽ നീ താണ് കിടക്കുവാനല്ല, ദൈവത്തിന് നിന്നെ ഉയർത്തണമെന്നുണ്ടെങ്കിൽ, ദൈവത്തിന് നിനക്ക് ഒരു ഉയർച്ച തരണമെന്നുണ്ടെങ്കിൽ അല്പസമയം നീ വേദനകൾ അനുഭവിച്ചെന്നിരിക്കാം, അല്പസമയം ഒറ്റപ്പെടേണ്ട അനുഭവങ്ങൾ കടന്നു വന്നെന്നിരിക്കാം, അല്പസമയം മറ്റുള്ളവരുടെ അവഗണനകൾ നിന്റെ ജീവിതത്തിൽ കടന്നു വന്നെന്നിരിക്കാം. പക്ഷേ അതിന്റെയൊക്കെ ഇരട്ടിയായിട്ട് നിന്നെ മാന്യത കൊണ്ട് നിറയ്ക്കുന്ന ഒരു ടൈമുണ്ട്, മാന്യത പുതപ്പിക്കുന്ന ഒരു ടൈമുണ്ട്. സ്തോത്രം. അവർക്ക് തലവനാക്കി സേനാധിപതിയാക്കി ദൈവം നിർത്തുവാനായിട്ടിടയെ തീർന്നു. ഇന്ന് ഈ ശബ്ദം കേൾക്കുമ്പോ പരിശുദ്ധാത്മാവ് ഞാൻ വിളിച്ചു പറയട്ടെ, തള്ളപ്പെട്ട ആരൊക്കെ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്, അവരോട് പരിശുദ്ധാത്മ വിളിച്ചു പറയുന്നു, നിനക്കൊരു മാന്യത തരും. ഹല്ലേലൂയ. നിനക്കൊരു ഉയർച്ച തരും. ഹല്ലേലൂയ. നീ വെറുതെ അവരുടെ ഭവനത്തിൽ പോയി, നിന്നെ തള്ളിക്കളഞ്ഞവരുടെ ഭവനത്തിൽ നീ വെറുതെ പോയി ഒരു വ്യക്തിയായി നിൽപ്പാൻ ദൈവം അനുവദിക്കത്തില്ല. സ്തോത്ര. നിന്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കുന്ന, നിനക്കൊരു സ്ഥാനം കൽപ്പിക്കുന്ന ഒരു സമയമുണ്ട്. ഹല്ലേലൂയ. ആ ഒരു പൊസിഷനിലേക്ക് ദൈവം നിന്നെ എത്തിക്കുവാനായിട്ട് ഇടയത്തില്ല. നിന്റെ ഉയർച്ചയെ തടയുവാൻ, നിന്റെ പൊസിഷനെ തടയുവാൻ ഈ ലോകത്തിലെ ഒരു ശക്തിക്ക് കഴിയത്തില്ല. ഹല്ലേലൂയ. പ്രിയ ദൈവ പൈതലേ, ഈ പൽക്കാലം അതുകൊണ്ട് ഉറപ്പും ധൈര്യത്തോടും ആയിരിക്കുക. സ്തോത്രം. അവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്, ഈ ഒരു അനുഭവമൊക്കെ വന്നപ്പോ യിഫ്താഹ് ദൈവത്തോട് ചേർന്ന് നിന്ന ഒരു അനുഭവം കാണുവാൻ സാധിക്കും. താൻ സ്വന്തമായിട്ട് യാതൊന്നും ചെയ്യുവാനായിട്ടോ ഒരു തീരുമാനം എടുക്കുവാനോ താൻ മുൻപന്തി വന്നില്ല. തന്നെ ഉയർത്തിക്കൊണ്ടുവന്ന ദൈവത്തോട് താൻ കാര്യങ്ങളെ പ്രസ്താവിക്കുന്ന ഒരു അനുഭവത്തെ നമുക്ക് തിരുവചനത്തിൽ കാണുവാൻ സാധിക്കുന്നു. യിഫ്താഹ് മിസ്പെ വെച്ച് യഹോവയുടെ സന്നിധിയിൽ തന്റെ കാര്യമെല്ലാം പ്രസ്താവിച്ചു. പ്രിയ ദൈവ പൈതലേ, ചില പൊസിഷനുകൾ കിട്ടുമ്പോ സ്വയമായി അഹങ്കരിക്കാതെ, എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചല്ലോ എന്ന് പറഞ്ഞ് അഹങ്കരിക്കാതെ, ഞാനെന്നുള്ള ഒരു ഭാവത്തിലേക്ക് കയറാതെ അവിടെ നീ മുന്നോട്ട് പോകേണ്ടതിനായിട്ട്, സ്റ്റെപ്പുകൾ വയ്ക്കേണ്ടതിനായിട്ട് ദൈവസ്വന് നിന്റെ കാര്യങ്ങളെ നീ ബോധ്യപ്പെടുത്തുവാൻ തയ്യാറാകണം. ദൈവത്തോട് ആലോചന ചോദിക്കുവാനായിട്ട് ഇടയെത്തുന്ന വഴി പറഞ്ഞു തരുന്നതായ ദൈവ, നിനക്ക് പാതകളെ ഉപദേശിച്ചു തരുന്ന ദൈവ, സത്യത്തിന്റെ പാതയിൽ നടത്തുന്നതായ ആ ദൈവത്തോട് നീ അനുനിമിഷം കാര്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുവാൻ തയ്യാറാക്കണം. സ്തോത്രം. അപ്പോഴാ നിനക്കൊരു ജയം തരുന്നത്. നിന്നെ തള്ളിക്കളഞ്ഞവരുടെ മധ്യത്തിൽ നിനക്കൊരു ജയം ലഭിക്കുവാനായിട്ട് ഇടയായി തീരുന്നത്. അങ്ങനെ യിഫ്താഹ് യഹോവയുടെ സന്നിധി തന്റെ കാര്യമെല്ലാം പ്രസ്താവിച്ചു. ഹല്ലേലൂയ. എന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്? അമ്മോന്യരോട് കാര്യങ്ങൾ സംസാരിക്കേണ്ടതിനായിട്ട് യിഫ്താഹ് എന്ത് ചെയ്യുന്നു? ഓരോരുത്തരെ അയക്കുവാനായിട്ട്, ദൂതന്മാരെ അയക്കുവാനായിട്ട് ഇടയായി തീർന്നത്. അവിടെ സംസാരിച്ച് കഴിയുമ്പോ ഒരു യുദ്ധത്തിലേക്ക് കടന്നു പോകുവാനായിട്ട് ഇടയായി തീർന്നു. എന്നാൽ നമുക്കവിടെ തിരുവചനത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്, ഇഫ്താഹിന്റെ ജീവിതത്തിൽ യഹോവയുടെ ആത്മാവ് ഇഫ്താഹിന്റെ മേൽ വരുവാനായിട്ട് ഇടയായി തീർന്നു. അവർ ദൈവത്തിന് നേർച്ച നേരുവാനായിട്ട് ഇടയായി തീർന്നു. തീരുമാനം എടുക്കുവാനായിട്ട് ഇടയായി തീർന്നു. അതിന്റെ ഫലമായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു, മൂപ്പന്മാരാക്കി വച്ച, തലവന്മാരാക്കി വച്ച ഇഫ്താഹ് മുഖാന്തരമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്, യഹോവ അവരെ അവന്റെ കയ്യിൽ ഏൽപ്പിച്ചു. ഹല്ലേലൂയ. അതേ അമ്മോന്യരെ ഇസ്രായേലിന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുവാനായിട്ട് ഇടയായി തീർന്നു. ദൈവത്തിൽ ആശ്രയിച്ച കാര്യങ്ങളെല്ലാം ദൈവത്തോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി ദൈവശബ്ദം കേട്ട് മുന്നോട്ട് പോയ ഇഫ്താഹിന്റെ ജീവിതത്തിനകത്ത് ഒരു പരാജയം കടന്നു വന്നില്ല, ഒരു ജയം കരസ്ഥമാക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഹല്ലേലൂയ, സ്തോത്ര. അവരെ ജയിപ്പിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് ഇഫ്താഹിനെ വിളിച്ചു കൊണ്ടുവന്ന മൂപ്പന്മാർക്കൊരു ജയം ഇഫ്താഹിൽ കൂടി ലഭിക്കുവാനായിട്ട് ഇടയായി തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവ പൈതലെ, ഇഫ്താഹ് ഒരു ജയമാക്കി ദൈവം തീർത്തുവെങ്കിൽ, അമ്മോന്യരെ ഇസ്രായേലിന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാനായിട്ട് ഇടയായി തീർന്നുവെങ്കിൽ, നിന്റെ ജീവിതം പരാജയമെന്ന് പറഞ്ഞ് നിന്നെ ഞങ്ങളെ കൂടെ നിർത്തിക്കഴിഞ്ഞാ ഞങ്ങൾക്കൊരു ഒന്നും നേടാനായിട്ടില്ല എന്ന് പറഞ്ഞ് നിന്നെ തള്ളിക്കളയുമ്പോഴും നീ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ തയ്യാറാക്കുന്നുവെങ്കിൽ, കർത്താവിന്റെ സന്നിധി നിൽക്കുവാൻ തയ്യാറാക്കുന്നുവെങ്കിൽ, ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, നിന്നെ തള്ളിക്കളഞ്ഞവർക്ക് ദൈവം നിന്നെ ഒരു അനുഗ്രഹമാക്കി തീർക്കും. ഹല്ലേലൂയ. നിന്നെ തള്ളിക്കളഞ്ഞവരുടെ ജയം ദൈവം നിന്നെ കൂടി വരുത്തുവാനായിട്ടിടയത്തിര. നിന്നെ തള്ളിക്കളഞ്ഞവരുടെ ഹല്ലേലൂയ ഉയർച്ചയും വിടുതല ദൈവം നിന്നെ കൂടി ചെയ്യുവാനായിട്ടിടയത്തിരും. അങ്ങനെ ഈ പകൽക്കാലം സ്തോത്രം, ചിലർ നിന്നെ തള്ളിക്കളഞ്ഞു കാണുമായിരിക്കാം. കൂടെ നിർത്താതെ, കൂടെ ഹല്ലേലൂയ അവഗണിച്ച് നിർത്തി, കൂടെ നിർത്താതെ അവഗണിച്ച് കളയുമ്പോ ജീവിതത്തിൽ വേദനകൾ കടന്നു വരാം, പ്രയാസങ്ങൾ കടന്നു വരാം, നിരാശകൾ കടന്നു വരാം. പക്ഷെ ഈ പകൽക്കാലം പറയട്ടെ സ്തോത്രം, നിന്നെ പകച്ചവർ, നിന്നെ നീക്കിക്കളഞ്ഞവർ, നിന്നെ ഒന്നിനും കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞവർ നിന്നെ തേടി വരുന്നൊരു സമയമുണ്ട്. ഹല്ലേലൂയ. അവരുടെ മുൻപന്തി നിർത്തേണ്ടതിനായിട്ട്, അവരുടെ തലവനാക്കി നിർത്തേണ്ടതിനായിട്ട് ഹല്ലേലൂയ ഒരുവനെ ഉയർത്തുന്നത് ദൈവമത്രേ. ഹല്ലേലൂയ. നിനക്ക് അല്പസമയം താഴ്ച കടന്നു വന്നുവെങ്കിൽ നിന്നെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. നിന്റെ കൊമ്പിനെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. നിന്റെ തലയെ നിവർത്തുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. പ്രിയ ദൈവപൈതലേ, ഈ പകൽക്കാലം ഹല്ലേലൂയ ചില വേദനകൾ നിനക്ക് ആഴമായിട്ട് അനുഭവിച്ച് കാണുമായിരിക്കാം. എന്നാലും അവരെന്നെ തള്ളിക്കളഞ്ഞല്ലോ, അവരെന്നാൽ എന്നെ നീക്കിക്കളഞ്ഞല്ലോ എന്നുള്ള അതിവേദന അനുഭവിക്കുന്ന ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ അവരോട് ഞാൻ പറയട്ടെ, ഹല്ലേലൂയ, അതേ സ്തോത്ര, ഭവനത്തിൽ ലഭിക്കേണ്ടതായ സ്ഥാനങ്ങളോ മാനങ്ങളോ പദവികളോ അവകാശങ്ങളോ ലഭിക്കാതിരുന്ന ഇഫ്താഖിന്റെ ജീവിതത്തിൽ അവരുടെ ജീവിതത്തിന്റെ വിടുതലായിട്ട് ദൈവം ഇഫ്താഖിനെ ഉപയോഗിക്കുവാനായിട്ട് ഇടയായി തീർന്നുവെങ്കിൽ എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, നിന്നെ ദൈവം ഉയർച്ചയിലേക്ക് കൊണ്ടുവരാ, നിന്നെ പദവിയിലേക്ക് കൊണ്ടുവരാ, ഒരു മാന്യതയിലേക്ക് കൊണ്ടുവരും. ഹല്ലേലൂയ. നിന്നെ ആരാണ് തള്ളിക്കളഞ്ഞത്? അവരുടെ തലപ്പത്തിരുന്ന് നിനക്ക് കാര്യങ്ങൾ ചെയ്യേണ്ടതിനായിട്ട് നിന്റെ മുൻപന്തിൽ കൊണ്ടുവരുന്ന ഒരു സ്വർഗത്തിലെ ദൈവമുണ്ട്. ഹല്ലേലൂയ. നീ കർത്താവിനോട് ചേർന്ന് നിൽക്ക. നീ കർത്താവിനോട് കാര്യങ്ങൾ ചോദിച്ചു മുന്നോട്ട് പോകാൻ തയ്യാറാക്കുക. സ്തോത്ര. നീ ദൈവശബ്ദം കേട്ട് മുന്നോട്ട് യാത്ര ചെയ്യുമ്പോ നീ പരാജയപ്പെടുകയില്ല. നാ പരാജയപ്പെട്ട കർത്താവിനെയല്ല ആരാധിക്കുന്നത്, ജയിച്ച കർത്താവിനെ എത്ര. ഹല്ലേലൂയ. നിന്റെ കൂടെ ഇരുന്ന് നീ എങ്ങനെയാണ് മുന്നോട്ട് സ്റ്റെപ്പ് വെക്കേണ്ടതെന്ന ആലോചന പറഞ്ഞു തരുന്ന ഒരു സർവശക്തനായ ദൈവം. നമ്മുടെ ദൈവം ആലോചനയിൽ വലിയവനാ, പ്രവൃത്തി ശക്തിമാനും അത്രേ. ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ, തന്നിൽ ആശ്രയിക്കുന്നവരെ തള്ളിക്കളയാത്തൊരു ദൈവം കൂടെയുണ്ട്. ഹല്ലേലൂയ. ഓരോ കാര്യങ്ങൾ സ്റ്റെപ്പ് വെച്ചപ്പോഴും ഇഫ്താഖ് ദൈവത്തോട് ആലോചന ചോദിച്ചു എന്ന് നമുക്ക് തിരുവചനത്തിൽ കാണുവാൻ സാധിക്കുന്നു. ദൈവത്തോട് നേർച്ച നേരുവാനായിട്ട് ഇടയായി തീർന്നു. ഇഫ്താഖിന്റെ ജീവിതത്തിനകത്ത് ദൈവം ഒരു ജയം കൊടുത്തു. ഹല്ലേലൂയ. അതേ തള്ളിക്കളഞ്ഞവരുടെ ജയം ഇഫ്താഖിൽ കൂടി ദൈവം ചെയ്തെടുക്കുവാനായിട്ട് ഇടയായി തീർന്നുവെങ്കിൽ നിന്നെ ദൈവം തള്ളിക്കളയാതെ നിന്നെ ചേർത്തണയ്ക്കും. നിന്നെ തള്ളിക്കളഞ്ഞവർ നിന്നെ തേടി വരുന്നൊരു സമയമുണ്ട്. നിന്നെ തള്ളിക്കളഞ്ഞവർക്ക് ദൈവം നിന്നെ ഒരു ജയമാക്കി നിർത്തുവാനായിട്ടിടയത്തിര. അങ്ങനെ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, സർവശക്തന്റെ നീലിക്ക് ജീവിക്കുന്ന ദൈവ പൈതലേ, തള്ളിക്കളഞ്ഞവർ നിങ്ങളെ തേടി വരുന്നൊരു സമയമുണ്ട്. നീ എവിടെയുണ്ട്? നീ എവിടെയായിരിക്കുന്നത്? നീ ഞങ്ങളെ കൂടെ വരണം. നീ അങ്ങോട്ട് പോകുകയല്ല, നിന്നെ തേടി വന്ന് വിളിച്ചു കൊണ്ട് വരുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നിന്നെ ആരാണ് തള്ളിക്കളഞ്ഞത്? എവിടെ നിന്നാണ് നീക്കിക്കളഞ്ഞത്? അവിടെ നിന്ന് ചിലർ നിന്നെ തേടി വരും. ഈ പകൽക്കാലം വിശ്വസിക്കാ. സ്തോത്ര. എന്നെ ആ പൊസിഷനിൽ കയറ്റുമോ, എന്നെ ഒന്നുകൂടി അവിടെ ചേർത്ത് നിർത്തുമോ എന്ന് പറഞ്ഞ് നീ അങ്ങോട്ട് പോകല, നിന്നെ തേടി വരുന്നൊരു സമയമുണ്ട്. ഹല്ലേലൂയ.
വെറുതെ വന്ന് നീ ഒരു പൊസിഷനുമില്ലാതെ ആ ഭവനത്തിൽ ജീവിച്ച വ്യക്തിയായിരിക്കാം. പക്ഷേ നിന്നെ ചില പൊസിഷനിൽ കൂടി ദൈവം നിന്നെ അവിടെ എത്തിക്കുവാനായിട്ട് ഇടയായിത്തീരാ. അങ്ങനെ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, നിങ്ങളെ നീക്കിക്കളഞ്ഞവർ നിങ്ങളെ മുൻപന്തിയിൽ കൊണ്ടുവരുന്ന ഒരു സമയമുണ്ട്. ഹല്ലേലൂയ. ആ ഒരു സമയമത്രേ നിന്റെ മുമ്പ് ഈ പകൽക്കാലം. ഹല്ലേലൂയ. നിനക്ക് വേണ്ടി ദൈവം ചിലത് തുറക്കുവാനായിട്ട് ഇടയത്തില്ല. ആരാണോ നിങ്ങളെ തള്ളിക്കളഞ്ഞത്, നിന്നെ കൊണ്ട് കഴിവില്ല, നിന്നെ ഞങ്ങളുടെ കൂടെ നിർത്തുവാൻ യോഗ്യതയില്ല, നിനക്ക് സ്തോത്രം യാതൊരു സാമർഥ്യവുമില്ല എന്ന് പറഞ്ഞ് നിന്നെ തള്ളിക്കളഞ്ഞുവോ, അവിടെ ഒരു സ്തോത്രം ഇഫ്താഹിന്റെ യാതൊരു കാര്യവുമില്ലാതെ ഇഫ്താഹിനെ തള്ളിക്കളയുവാനായിട്ട് ഇടയായി തീർന്നത്. സ്തോത്രം. യോഗ്യത പറഞ്ഞ് തള്ളിക്കളഞ്ഞപ്പോ അവരുടെ ഒരു വിജയം കണ്ടത് ഇഫ്താഹിന്റെ ജീവിതത്തിൽ കൂടിയായിരുന്നു. അങ്ങനെ ഈ പകൽക്കാലം നിന്നെ തള്ളിക്കളഞ്ഞവരുടെ ജയം നിന്നെ കൂടി ദൈവം ചെയ്യുവാനായിട്ടിടയത്തിന്. നീ ഒരു ജയമത്രേ, നീ ഒരു പരാജയമല്ല. ഹല്ലേലൂയ. നീ പരാജയമെന്ന് ശത്രു പറയുമ്പോഴും നിന്നെ ജയത്തോടെ നടത്തുന്ന സർവശക്തനായിരിക്കുന്ന ദൈവം നിന്റെ കൂടെയുണ്ട്. ആ കർത്താവിനോട് ചേർന്ന് നിൽക്കെ. നിന്നെ തള്ളിക്കളഞ്ഞവർ നിങ്ങളെ തേടി വന്ന് മുൻപന്തിയിൽ കൊണ്ടുവരും. ആമേൻ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ ശബ്ദം ശ്രവിക്കുന്നവരുടെ ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവേ, തള്ളിക്കളഞ്ഞ അനേകം പേർ ഈ ശബ്ദം കേൾക്കുന്നവരുണ്ട്. എന്നാൽ തള്ളിക്കളഞ്ഞവരെ, പകച്ചവരെ, നീക്കിക്കളഞ്ഞവരെ മുൻപന്തിയിൽ കൊണ്ടുവന്ന് നിർത്തുവാൻ കഴിയുന്ന സ്വർഗത്തിലെ ദൈവത്തിന്റെ കരം ചലിക്കട്ടെ. ആരാണോ തള്ളിക്കളഞ്ഞത് ഇഫ്താഹിനെ, അവിടെയുള്ള മൂപ്പന്മാർ വന്ന് ഞങ്ങൾക്ക് തലവത്തായിരിക്കണമെന്ന് പറഞ്ഞ്, സേനാധിപതി ആയിരിക്കണമെന്ന് പറഞ്ഞ് അവരെ വിളിച്ചു കൊണ്ടു പോയതുപോലെ ഇഫ്താഹിൽ കൂടി കർത്താവെ ഗിലെയാദിൽ ഒരു ജയം കൊടുത്തതായ സ്വർഗത്തിലെ ദൈവം തള്ളിക്കളഞ്ഞവർ മുഖാന്തരമായിട്ട് തള്ളിക്കളഞ്ഞവർക്കൊരു ജയം കൊടുക്കുന്ന സർവശക്തനായ ദൈവത്തിന്റെ കരം ചലിക്കട്ടെ. തള്ളപ്പെട്ട അനുഭവത്തിലായിരിക്കുന്ന ഇവർ ഒരു ജയമെന്ന് കർത്താവെ പറയത്തക്ക രീതി മറ്റുള്ളവർക്കൊരു അനുഗ്രഹമാക്കി, ഒരു അത്ഭുതമാക്കി എന്റെ സ്വർഗത്തിലെ ദൈവം മാറ്റുന്ന സ്തോത്ര. ഈ പകൽക്കാലം നിരാശകൾ മാറട്ടെ കർത്താവെ, വേദനകൾ മാറട്ടെ കർത്താവെ, ഭാരപ്പെടുന്ന അനുഭവങ്ങൾ യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. ഈ ജനം ഒരു അനുഗ്രഹമായി തീരട്ടെ. ഇവരെ കൂടി ചില ജയങ്ങൾ കർത്താവെ ജനത്തിന്റെ മേൽ വ്യാപരിക്കട്ടെ. അങ്ങയുടെ ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തെ തന്റെ ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയായിട്ട് അനുഗ്രഹിക്കുന്നതിനായി സ്തോത്ര. മഹത്വം അങ്ങേക്കായി തരുന്നു യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. God bless you all.